Hello, good morning leaders. ഞാനിവിടെ ഒരു മെസ്സേജ് ഇപ്പം പാസ് ചെയ്തിട്ടുണ്ട്. കമ്പനിയുടെ ഭാഗത്തു നിന്ന് വന്ന മെസ്സേജാണ്. നിങ്ങളെല്ലാവരും വായിക്കുക. നമ്മളാൽ കഴിയുന്ന ചെറിയൊരു സഹായങ്ങൾ എന്തെങ്കിലും നൂറോ അമ്പതോ നൂറോ അങ്ങനെ എത്രയെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ കമ്പനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടിയാണ്. നാളെ കേസ് വാദിക്കണമെങ്കിൽ നമ്മുടെ വക്കീലിന് ഇരുപത്തഞ്ച് ലക്ഷമാണ് കൊടുക്കേണ്ടത്. അതിൽ പത്ത് ലക്ഷം കൊടുത്തു ഓൾറെഡി. ഇനി പത്ത് ലക്ഷമല്ല, പതിനഞ്ച് ലക്ഷം ഓൾറെഡി കൊടുത്തു. ഇനി ഒരു പത്ത് ലക്ഷം കൂടെ വേണം. അപ്പോൾ എല്ലാവരും ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്കറിയാം, എല്ലാവരും വളരെ ബുദ്ധിമുട്ടിക്കുന്ന സമയമാണ്. പക്ഷേ കമ്പനി തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെയും കൂടെ ആവശ്യമായതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന അമ്പത് രൂപയെങ്കിൽ അമ്പത്, അല്ലെങ്കിൽ നൂറ് രൂപയെങ്കിൽ നൂറ് രൂപ, അതുപോലെ കഴിയുന്ന പോലെ ചെയ്യാൻ പറ്റുന്നവർ, വലിയ എമൗണ്ട് ചെയ്യാൻ പറ്റുന്ന അഞ്ഞൂറോ ആയിരമോ ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അങ്ങനെ. നമുക്കിന്ന് രാവിലെ പത്ത് മണിന്നാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും കുറച്ചുകൂടെ സമയം കിട്ടുമായിരിക്കാം, ഒരു ഉച്ചവരെയൊക്കെയുള്ള സമയം കിട്ടുമായിരിക്കും. അപ്പം അതിനുള്ളിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ എൻ്റെ ഇതിലേക്ക് അയച്ചു തരിക. ഞാൻ എന്നിട്ട് കമ്പനിയിലേക്ക് നമ്മുടെ പ്രധാനപ്പെട്ട ലീഡേഴ്സിൻ്റെ കയ്യിലേക്കോ ശ്രീന മാഡത്തിൻ്റെ കയ്യിലേക്കോ പാസ് ചെയ്യുന്നതായിരിക്കും. ഇത് എല്ലാ ഗ്രൂപ്പിലും ഈ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മളാൽ കഴിയാവുന്ന ചെറിയൊരു എമൗണ്ട് ആണെങ്കിലും ചെയ്യാൻ പറ്റുന്നത് എല്ലാവർക്കും കൂടെ കൂടിയിട്ട് ചെയ്യാം. ഓക്കെ, ഇതിനു മുമ്പ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല, കാരണം നമ്മളൊക്കെ പല കാര്യങ്ങളും ഇതിനിടക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമ്മുടെ അവസ്ഥ, എൻ്റെ അവസ്ഥ അറിയാമല്ലോ. അതുകൊണ്ടാണ് അന്നൊന്നും നിങ്ങളോട് വളരെ ചുരുങ്ങിയ ഒരാളോടോ രണ്ടാളോടോ ഞാൻ ഇത് ഇതിനെക്കുറിച്ച് അന്നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇപ്പം നമ്മുടെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടാണ് അമ്പതെങ്കിൽ അമ്പത്, അല്ലെങ്കിൽ നൂറെങ്കിൽ നൂറ് എൻ്റെ ഗൂഗിൾ പേയിലേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്കൊരു എമൗണ്ട്, ചെറിയൊരു എമൗണ്ട് ആയിട്ടാണെങ്കിലും ഞാൻ ഒന്നിച്ച് അയച്ചു കൊടുക്കാം. അപ്പം സഹകരിക്കാൻ പറ്റുന്നവർ എൻ്റെ കൂടെ ഒന്ന് സഹകരിക്കുക പ്ലീസ്. എൻ്റെ ഈ നമ്പറാണ് ഗൂഗിൾ പേ നമ്പർ. അപ്പം അത് അതിലേക്ക് എല്ലാവരും ചെയ്യുന്നവർ ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ ആരെ നിർബന്ധിക്കുന്നില്ല, എല്ലാവരുടെയും അവസ്ഥ എനിക്കറിയാം. ചെയ്യാൻ പറ്റുന്നവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നിച്ച് ഒരു എമൗണ്ടായിട്ട് സാറിൻ്റെ ഇതിലേക്ക് അയച്ചു കൊടുക്കാം. Okay, thank you.